സാധാരണക്കാർക്ക് കുറഞ്ഞ വിലയിൽ ജീവൻ രക്ഷാ മരുന്നുകൾ നൽകുന്ന പ്രധാനമന്ത്രി ജൻ ഔഷധി ഇനി മുതൽ റെയിൽവേ സ്റ്റേഷനുകളിലും. റെയിൽവേയുമായി കൈകോർത്തുള്ള കേരളത്തിലെ ആദ്യ ജൻ ഔഷധി ഔട്ട്ലെറ്റ് പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ പ്രവർത്തനം ആരംഭിച്ചു. വരും ദിവസങ്ങളിൽ കൂടുതൽ സ്റ്റേഷനുകളിൽ ജൻ ഔഷധി ഔട്ട്ലെറ്റുകൾ ആരംഭിക്കുമെന്ന് റെയിൽവേ അറിയിച്ചു.
രാജ്യമെമ്പാടുമുള്ള ജനങ്ങളേറ്റെടുത്ത പ്രധാനമന്ത്രി ജൻ ഔഷധി സ്റ്റോറുകൾ ഇനി മുതൽ സംസ്ഥാനത്തെ റെയിൽവേ സ്റ്റേഷനുകളിലും പ്രവർത്തിക്കും. കേരളത്തിലെ ആദ്യത്തെ railway Jan Aushadhi store Palakkad junction railway സ്റ്റേഷനിൽ പ്രവർത്തനം ആരംഭിച്ചു. പ്രധാനമന്ത്രി ഓൺലൈനായാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. സാധാരണക്കാർക്ക് കുറഞ്ഞ വിലയിൽ ജീവൻ രക്ഷാ മരുന്നുകൾ നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് മോദി സർക്കാർ പദ്ധതി ആരംഭിച്ചത്. അൻപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ വിലക്കുറവിൽ ജനൌഷധിയിൽ നിന്ന് മരുന്നുകൾ ലഭിക്കും. സ്ത്രീകൾക്കായുള്ള സാനിറ്ററി നാപ്കിന്നിന് പ്രധാനമന്ത്രി ജനൌഷധി സ്റ്റോറിൽ ഒരു രൂപ മാത്രമാണ് വില. യാത്രക്കാരുടെ സൗകര്യത്തിനായി വരും ദിവസങ്ങളിൽ സംസ്ഥാനത്തെ വിവിധ സ്റ്റേഷനുകളിൽ ജനൌഷധി ആരംഭിക്കുമെന്ന് റെയിൽവേ അറിയിച്ചു.
ഗുണനിലവാരമുള്ള മരുന്നുകൾ യാത്രക്കാർക്ക് വളരെ കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഇവിടെ ലഭ്യമാകുന്ന മരുന്നുകൾക്ക് അൻപത് ശതമാനം മുതൽ തൊണ്ണൂറ് ശതമാനം വരെ വിലക്കിഴിവിൽ മരുന്നുകൾ ലഭ്യമാണ്. ഇൻസുലിൻ മരുന്നുകൾ അൻപത് ശതമാനം മുതൽ എൺപത് ശതമാനം വരെ വിലക്കിഴിവിലാണ് ഇത് നൽകുന്നത്. സാധാരണക്കാരുടെ ആരോഗ്യ മേഖലയിലെ പ്രധാന പ്രശ്നങ്ങളെ വളരെ ഫലപ്രദമായ രീതിയിൽ പരിഹരിക്കാൻ ഈ പദ്ധതി, കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച ഈ പദ്ധതി വളരെ പ്രയോജനപ്ര പ്രയോജനപ്രദമുള്ളതാണ്.
പൊതുമേഖലാ കമ്പനികൾ ഉൽപ്പാദിപ്പിക്കുന്ന മരുന്നുകളാണ് കുറഞ്ഞ വിലയ്ക്ക് ജനൌഷധി വഴി ജനങ്ങൾക്ക് നൽകുന്നത്. പ്രാദേശിക ഉൽപ്പന്നങ്ങളുടെ വിപണനം പ്രോത്സാഹിപ്പിക്കുന്നതിനായി മോദി സർക്കാർ ആരംഭിച്ച ഒരു സ്റ്റേഷൻ ഒരു ഉൽപ്പന്നം പദ്ധതിക്ക് പിന്നാലെയാണ് സ്റ്റേഷനുകളിൽ ജനൌഷധി പദ്ധതി കൂടി ആരംഭിച്ചിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ജനം, പാലക്കാട്.